ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബിജെപിയിൽ ഉടലെടുത്ത ആഭ്യന്തര കലഹങ്ങളെ തള്ളി ഷാസിയ ഇൽമി. പ്രശ്നങ്ങളില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളില്ലെന്നും തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയം ഉറപ്പാണെന്നും ഷാസിയ റിപ്പോർട്ടറോട് പറഞ്ഞു. ആം ആദ്മി പാർട്ടിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഇഷ്ടക്കാർക്ക് മാത്രമേ സ്ഥാനമുള്ളൂവെന്ന തന്റെ നിലപാട് ശരിവെക്കുന്നതാണ് ശാന്തിഭൂഷന്റെ പ്രസ്താവനയെന്നും ഷാസിയ ഇൽമി പറഞ്ഞു.
ആം ആദ്മി പാർട്ടിയോട് തെറ്റിപ്പിരിഞ്ഞ് ബിജെപിയിലെത്തിയ ഷാസിയ ഇൽമി ഇപ്പോൾ പ്രചാരണത്തിന്റെ തിരക്കിലാണ്. സംസ്ഥാന നേതാക്കൾക്കൊപ്പം തിരക്കിട്ട ചർച്ചകൾക്കിടെയാണ് ഷാസിയ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. ആം ആദ്മി പാർട്ടിയുടെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്ന് കുറ്റപ്പെടുത്തിയ അവർ പാർട്ടിയിൽ ജനാധിപത്യമില്ലെന്ന് ആരോപിച്ചു. കെജ്രിവാളിനോട് അടുത്ത് നിൽക്കുന്ന ചില നേതാക്കൾക്ക് മാത്രമാണ് പാർട്ടിയിൽ സ്ഥാനം. ആം ആദ്മി പാർട്ടിയുടെ പൊള്ളത്തരങ്ങൾ പുറത്തുകൊണ്ടുവരുമെന്നും ഷാസിയ.
But they went back and almost backtracked on a lot of principles that I said earlier they espoused.
അഴിമതിക്കെതിരെ പോരാടുമെന്ന് പ്രഖ്യാപിച്ച പാർട്ടി ഇപ്പോൾ അഴിമതി ഒരു പ്രധാന പ്രശ്നമായി കണക്കാക്കുന്നേയില്ല. മുൻ നിലപാടുകളിലെല്ലാം വെള്ളം ചേർത്ത ആം ആദ്മി പാർട്ടി ഒരു സാധാരണ പാർട്ടിയായി മാറിക്കഴിഞ്ഞെന്നും ഷാസിയ പറഞ്ഞു.
I really feel it's very sad that the party that stood for anti-corruption is not really considering it to be a big issue at all, that they have totally retreated.
ദില്ലിയിൽ ബിജെപിക്ക് വ്യക്തമായ മേൽക്കൈയുണ്ടെന്ന് പറഞ്ഞ ഷാസിയ നേതാക്കളും അണികളും നിരാശരായ ആം ആദ്മി പാർട്ടിക്ക് എങ്ങനെ മുന്നേറാൻ കഴിയുമെന്നും ചോദിച്ചു. ഇത്തവണ ദില്ലിയിൽ ബിജെപി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നാണ് മുൻ ആം ആദ്മി പാർട്ടി നേതാവ് കൂടിയായ ഷാസിയ ഇൽമി പങ്കുവെക്കുന്നത്. ക്യാമറമാൻ ധനേഷ് പേരാമംഗലത്തിനൊപ്പം ER Rakesh, reporter, Delhi.